പിന്നെ ഇനി ജുമുഅന്റെ ഷർത്ത് അതിൽ ചിലത് പറഞ്ഞല്ലോ. ഇനി ജമാഅത്ത് ഷർത്തുണ്ട് എന്നുള്ളതാ പറയുന്നത്. പിന്നെ വമിൻ ഷറായിത്തിഹ അൽ ജമാഅത്തു എന്ന് പറയുന്നുണ്ട്. പിന്നെ ഈ ഖുതുബക്ക് എന്തൊക്കെ വേണം, തഹാറത്തും എന്ന പോലെ ഇസ്തിഖ്ബാൽ നാസും അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഹനഫി മദ്ഹബിൽ അവരുടെ സുന്നത്തനുസരിച്ച് തന്നെ ഖുതുബ ഓതുകയാണെങ്കിൽ ഷാഫി മദ്ഹബ് അനുസരിച്ച് ശരിയാവും. അതിൽ അതായത് ഷാഫി മദ്ഹബിലുള്ള അർക്കാനുകളെല്ലാം ഹനഫി മദ്ഹബിൽ സുന്നത്താണ്. അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലെ സലാത്തി അല്ലല്ലോ ലാഹിറായ ഇസ്മ കൊണ്ടാകണമെന്ന് അവർക്ക് എന്തില്ല, ലമീർ കൊണ്ടായാലും മതി എന്നുള്ളൊരു വ്യത്യാസമേ ഉള്ളൂ. അത് ഇതിൽ ജൗഹറത്തിൽ പറയുന്നുണ്ട്. ഖാലൽ ഖുജന്തി, ഇമാം ഖുജന്തി റഹിമഹുല്ല പറഞ്ഞു, ആ സുന്നത്തു ഫിൽ ഖുതുബത്തി, ഖുതുബയിൽ സുന്നത്ത് I Ahmad അല്ലാഹ തആല, അള്ളാഹ്ക്ക് ഹംദ് പറയണം, വയുസ്നി അലൈഹി, അള്ളാഹിൻ്റെ മേൽ സനാവും പറയണം. അപ്പോൾ ഹംദും സനാവും പറയണം. അപ്പോൾ അത് എന്താണ്, നമ്മളെ ഒന്നാമത്തെ റുക്കിനാണല്ലോ. വയുസല്ലി അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സലാത്തും ചെല്ലണം. അപ്പോൾ അതും റുക്കിനായി. വയഅലന്നാസ, ജനങ്ങളോട് വഅദ് പറയണം. വഅദ് പറയാന്ന് പറഞ്ഞാൽ തഖ്വ കൊണ്ട് വസിയത്ത് ചെയ്യണം എന്നാക്കുക, അത് മതിയല്ലോ. അപ്പോൾ അതുമായി. പിന്നെ വയഖറ അൽ ഖുർആന, ഖുർആൻ ഓതുകയും വേണം. അപ്പോൾ ഖുർആൻ ഓതണം എന്ന് പറഞ്ഞപ്പോൾ ഒരായത്തോതൽ വന്ന്. പിന്നെ വയദ്ഉ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി, മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾക്ക് വേണ്ടി ദ്വാരക്കുകയും വേണം. അത് പിന്നെ രണ്ടാമത്തെ ഖുതുബയിലാണ് ആയത്തോതേണ്ടത്, രണ്ടാലൊരു ഖുതുബയിലാണ്. അപ്പോൾ ദുആ രണ്ടാമത്തെ ഖുതുബയിലും ആക്കി. സ്വലാത്ത് ചെല്ലുമ്പോൾ എന്താണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏതെങ്കിലും ഒരു ലാഹിറായ ഇസ്മു മുഹമ്മദ് എന്നോ അഹമ്മദ് എന്നോ അങ്ങനെ ഏതെങ്കിലും ഒരു ഇസ്മും പറഞ്ഞു കഴിഞ്ഞാൽ ഷാഫി മദ്ഹബ് അനുസരിച്ച് അവരുടെ ഖുതുബ ശരിയായി. പിന്നെ പക്ഷെ അവരത് ശ്രദ്ധിക്കാറില്ല. തിരിച്ചും അങ്ങനെ തന്നെ ഹനഫികൾ എന്താ അല്ല ഷാഫികളായ ഇമാമിങ്ങളെ ഹനഫി മദ്ഹബ് അവരും ശ്രദ്ധിക്കൂലല്ലോ. പിന്നെ അപ്പം അതങ്ങനെ ശ്രദ്ധിക്കാത്തത് കൊണ്ട് എന്താണ് മാറിത്തുടരൽ, മദ്ഹബ് മാറിയ ഇമാമിനെ തുടരൽ കറാത്ത് വരും. അങ്ങനെ കറാത്ത് വരുമ്പോൾ പിന്നെ ജമാഅത്തിൻ്റെ കൂലി കിട്ടൂല.
ഇനി വമിൻ ഷറായിത്തിഹാൽ ജമാഅത്തു, ഇതിൻ്റെ ജുമാൻ്റെ ഷർത്തിൽപ്പെട്ടതാണ് ജമാഅത്ത്. ജമാഅത്തായി നിസ്കരിക്കണം. അപ്പോൾ ഒറ്റയ്ക്ക് ജുമാ നിസ്കരിക്കാൻ കഴിയൂല എന്നർത്ഥം. പിന്നെ അപ്പോൾ അത് ജമാഅത്ത് എത്രയാ ഷർത്തുള്ളത്? ഒന്നാമത്തെ റക്കായത്തിൽ തന്നെ ഷർത്തുള്ളൂ, നിസ്കാരം തീരുവോളല്ല. അപ്പോൾ ഒരു റക്കായത്ത് വരെ ജമാഅത്തായിട്ട് എല്ലാവരും നിസ്കരിച്ചിട്ട് ഒന്നാമത്തെ റക്കായത്ത് കഴിഞ്ഞപ്പോൾ കുറേ ആൾക്കാർക്ക് തിരക്കുണ്ട്. അപ്പോൾ ഇമാം ഒഴിച്ച് ബാക്കിയുള്ളവരെല്ലാം എന്ത് ചെയ്ത് ആ ഒറ്റക്കാക്കിയിട്ട് നിസ്കാരം പൂർത്തിയാക്കിയാൽ എന്താണ്, ഇമാമിന് ജുമായായിട്ട് തന്നെ പൂർത്തിയാക്കാം. അങ്ങനെ ഷാഫി മദ്ഹബിലും അങ്ങനെ തന്നെയാണല്ലോ. പിന്നെ വഅഖല്ലുഹും ഇൻദ അബി ഹനീഫ റളിയല്ലാഹു അൻഹു സലാസത്തുൻ സിവൽ ഇമാമി. ജമാഅത്ത് വേണമെന്ന് പറഞ്ഞാൽ എത്ര ആളുടെ ജമാഅത്ത് വേണം? അത് മൂന്നാൾ വേണം. സിവൽ ഇമാമി, ഇമാമിനെ കൂടാതെ മൂന്നാൾ വേണം. അപ്പോൾ ഷാഫി മദ്ഹബ് പോലെ 40 ആളുടെ ആവശ്യമല്ല. അപ്പോൾ ഖുത്ബ ഓതുമ്പോൾ ഹുളൂരി റിജാലി എന്ന് പറഞ്ഞല്ലോ, ജനങ്ങളെ ഹാളിറുണ്ടാകണം എന്ന് പറഞ്ഞത് ഈ എണ്ണം തന്നെ ആയിരിക്കും. അല്ലാതെ ഖുത്ബക്ക് അധികം ആൾ വേണം, നിസ്കരിക്കാൻ ആൾ കുറച്ച് മതി എന്ന് അങ്ങനെ പറയൂലല്ലോ. അപ്പോൾ 3 1 4 ആൾ വേണമെന്നർത്ഥം. അപ്പോൾ നാലാളുടെ ജമാഅത്ത് മതി. വഖാല ഇസ്നാനി സിവൽ ഇമാമി, അവർ രണ്ടാളും പറഞ്ഞു. അതായത് കാല എന്ന് പറഞ്ഞപ്പോൾ തസ്നിയൻ്റെ ദമീർ പറയുമ്പോൾ അതിൻ്റെ അപ്പുറത്ത് ഒരാളുടെ അഭിപ്രായം പറഞ്ഞെങ്കിൽ ഈ മൂന്നിൽ ആ ആളല്ലാത്ത രണ്ടാൾ എന്നാണ് ഈ കാല എന്ന് തസ്നിയ പറയുമ്പോൾ. മൊത്തം മൂന്ന് പേരാണല്ലോ അവർ വലിയ ഇമാമിങ്ങൾ. ഇമാമുല്ലാ അബു ഹനീഫ റളിയല്ലാഹു അൻഹു സാഹിബാനി. അപ്പോൾ ഇവിടെ ആദ്യം അബു ഹനീഫ ഇമാമിൻ്റെ അഭിപ്രായം പറഞ്ഞിട്ടാണ് കാല എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് സാഹിബാനിയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ചിലപ്പോൾ എന്താവും, അബു യൂസുഫ് റഹിമഹുല്ലാനെ പറഞ്ഞിട്ട് അതിൻ്റെ മുഖാബലയിൽ പറയും കാല എന്ന് പറഞ്ഞിട്ട് വഖാല അബു യൂസുഫ് എന്ന് പറഞ്ഞാൽ അപ്പോൾ തസ്നിയ കൊണ്ട് ഉദ്ദേശിക്കുന്നത് തൊറഫാനി എന്ന് പറയും അവരെക്കുറിച്ച്. ഇമാമുല്ലാ മുഹമ്മദ് ഷെയ്ബാനി അവർ രണ്ടറ്റ, നടുവിലുള്ള ശിഷ്യനാണ് അബു യൂസുഫ്. അപ്പോൾ രണ്ടറ്റെന്ന് പറയും. മറ്റൊരു രണ്ടാളെക്കുറിച്ച് ഷെയ്ഖാനി എന്ന് പറയും. അബു യൂസുഫ് ഇമാമുല്ലാ റളിയല്ലാഹു അൻഹു അവരെക്കുറിച്ച് ഷെയ്ഖാനി എന്ന് പറയും. ഇവർ രണ്ടാളെക്കുറിച്ച് തൊറഫാനി എന്ന് പറയും. ഇനി എന്താണ്, ചിലപ്പോൾ ഇമാം മുഹമ്മദിനെ പറഞ്ഞിട്ടാണ് അവരെയാണ് മറുവശത്ത് പറയുന്നതെങ്കിൽ കാല എന്ന് പറഞ്ഞാൽ ഷെയ്ഖാനി ഉദ്ദേശം. എങ്ങനെ അപ്പോൾ അപ്പുറത്താരെ പറഞ്ഞതെന്ന് നോക്കിയിട്ടാണ് ഈ കാല എന്ന് പറഞ്ഞതിൻ്റെ ലമീർ ആരാന്ന് തീരുമാനിക്കുക. അപ്പോൾ അങ്ങനെ അവർക്ക് ഷെയ്ഖാനി ഉണ്ട്, തൊറഫാനി ഉണ്ട്, സാഹിബാനി ഉണ്ട്. ഇമാമുല്ലാലം അല്ലാത്ത മറ്റു രണ്ടുപേരെ കുറിച്ച് സാഹിബാനി എന്നറിയും. അപ്പോൾ ഇവിടെ എന്താണ് കാല എന്ന് പറഞ്ഞത് സാഹിബാനിയാണ്. കാരണം ഇപ്പുറത്ത് അബു ഹനീഫ ഇമാമിൻ്റെ അഭിപ്രായം പറഞ്ഞല്ലോ. അപ്പോൾ സാഹിബാനി പറഞ്ഞ അനുസരിച്ച് ഇസ്നാനി സിവൽ ഇമാമി, ഇമാമിനെ കൂടാതെ രണ്ടാൾ മതി. അപ്പോൾ മൂന്നാളുടെ ജമാഅത്ത് മതി. പിന്നെ അപ്പോൾ ഈ മൂന്നാളുടെ അല്ലെങ്കിൽ നാലാളുടേത് എന്ന് പറഞ്ഞാൽ എന്താകണോ? ആ നാലാളും ഇമാമത്തിന് പറ്റിയ ആളായിരിക്കണം. അതിൽ കുട്ടികളും എന്ന പോലെ എന്താണ് പെണ്ണുങ്ങളും ഒന്നും മതിയാവില്ല. പിന്നെ ജൗഹറത്തിൽ പറഞ്ഞു വഷർത്തു ഫീഹിം, ഈ ജമാഅത്ത് നാലാൾ അല്ലെങ്കിൽ മൂന്നാൾ എന്ന് പറഞ്ഞല്ലോ, അവരിലുള്ള ഷർത്ത് യക്കൂനു സാലിഹീന ലിൽ ഇമാമത്തി, ഇമാമുക്ക യോഗ്യരായിരിക്കണം. അമ്മായിതാക്കാനു ലായസ്ലുഹൂന ലഹ, ഇമാമത്തിന് പറ്റാത്തവരാണെങ്കിലോ ആരെ പോലെ? കന്നിസായി പെണ്ണുങ്ങളെ പോലെ, വസിബിയാനി കുട്ടികളെ പോലെ, ലാത്ത സുലുഹുൽ ജുമാഅത്തു ലാത്ത സിഹുൽ ജുമാഅത്തു ജുമാ ശരിയാവില്ല. പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ ഇമാമെന്നാൽ ശരിയാവില്ലല്ലോ, പെണ്ണിമാമെന്നാലും ശരിയാവില്ല. പെണ്ണുങ്ങൾക്ക് തന്നെ ജമാഅത്തില്ല എന്നാ. പെണ്ണുങ്ങൾ എന്താ ഒരു പെണ്ണിമാം വന്നിട്ട് പെണ്ണുങ്ങളെ ജമാഅത്തായിട്ട് നിസ്കരിക്കല, അതും കറാഹത്താണ് എന്ന് തരീമിൻ്റെ കറാഹത്താ, പറ്റൂല. പിന്നെ
ഷാഫിയുടെ വീട്ടിൽ.
ഇനി കാലാന്ന് അവിടെ തസ്നിയല്ലേ നിങ്ങളെ കിതാബിൽ? അതെ, ഇവിടെ ഒരു നുസ്ഖയിൽ പിന്നെ വഅഖല്ലുഹും ഇൻദ അബി ഹനീഫ വ മുഹമ്മദ് സലാസത്തുൻ സിവൽ ഇമാമി വഖാല അബൂ യൂസുഫ് ഇസ്നാനി സിവൽ ഇമാമി എന്നിങ്ങനെ വേറൊരു നുസ്ഖയിൽ അങ്ങനെ കാണുന്നത്. ഇപ്പം ഞാനിപ്പോൾ ആദ്യം വായിച്ച നുസ്ഖ അനുസരിച്ച് നാലാൾ വേണമെന്ന് പറഞ്ഞത് അബൂ ഹനീഫ ഇമാമ, മറ്റൊരു രണ്ടാൾ മൂന്നാൾ മതി എന്ന് പറഞ്ഞു അല്ലേ. വേറൊരു നുസ്ഖ അനുസരിച്ച് പിന്നെ അബൂ ഹനീഫ ഇമാമും അബൂ യൂസുഫും അവർ രണ്ടാളും പറഞ്ഞ എത്രയാ? രണ്ടാൾ അല്ല, അബൂ ഹനീഫയും എന്താണ് മുഹമ്മദും തൊറഫാനി അവർ രണ്ടാളും പറഞ്ഞ് മൂന്നാൾ തന്നെ വേണം ഇമാമില്ലാതെ. അബൂ യൂസുഫ് റഹിമഹുല്ല പറഞ്ഞ് രണ്ടാൾ മതി. അങ്ങനെ ഒരു നുസ്ഖ ഉണ്ട് കിതാബിൽ. പിന്നെ വയജ്ഹറുൽ ഇമാമു ബിൽ ഖിറാഅത്തി ഫിർ റക്അത്തൈനി, ഈ രണ്ട് റക്അത്തിൽ ഇമാമ് ഖിറാഅത്ത് ഉറക്കെയാക്കണം. അപ്പോൾ പകലത്തെ നിസ്കാരമാണല്ലോ, പകലത്തെ നിസ്കാരം പൊതുവെ പതുക്കെയും രാത്രിയിലെ നിസ്കാരം ഉറക്കയും അങ്ങനെയാണല്ലോ. അപ്പോൾ അതിന് വിരുദ്ധമായി വന്നതാണ് ജുമാ. ജുമായിൽ എന്താക്കണം? ഉറക്കെ തന്നെ ഓതേണ്ടത് എന്ന്. ഇനി രണ്ട് റക്കായത്തിലും ഉറക്കം ഓതണം, ഫാത്തിഹയും സൂറത്തുമെല്ലാം ഉറക്കം ഓതണം. അതാ മുത്തവാറസ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാലം മുതലേ ജുമാ നിസ്കരിച്ച് പോരൽ അങ്ങനെയാണ്. ഇനി വലൈസ ഫീഹിമാ ഖിറാഅത്തു സൂറത്തിൻ ബി ഐനിഹാ, ജുമാക്ക് പ്രത്യേക സൂറത്ത് എന്തുണ്ടോ? അതില്ലാന്ന്. വലൈസ ഫീഹിമ, ആ രണ്ട് റക്കായത്തിലും ഇല്ല, ജുമാന്റെ രണ്ട് റക്കായത്തിലും ഇല്ല. ഖിറാഅത്തു സൂറത്തിൻ ബി ഐനിഹ, ഒരു നിശ്ചിത സൂറത്ത് ഓതുക എന്നതില്ല എന്നാണ്.
അപ്പോൾ നിശ്ചിത സൂറത്ത് ജുമാൻ്റെ മാത്രം വിഷയമല്ലത്. ഹനഫി മദ്ഹബ് അനുസരിച്ച് ഒരു നിസ്കാരത്തിനും ഒരു നിശ്ചിത സൂറത്ത് ഓതുക എന്നതില്ല എന്നാ. കാരണം അതുകൊണ്ട് എന്ത് രണ്ടപകടം വരും. ഒന്ന് എന്താണ്, ആ ബാലിനെ ബാലിനേക്കാൾ തഫ്ലീൽ വരുത്തുക എന്ന് വരും. ഖുർആൻ എല്ലാ സ്ഥലവും എന്താണ് ഒരേ മഹത്വമുള്ളതാണ്. അപ്പോൾ ഒന്നൊന്നിനേക്കാൾ മഹത്വപ്പെടുത്തുക എന്നത് വരും. എന്ന പോലെ രണ്ടാമത്തത് ഈ ഓതുന്ന ഭാഗം അല്ലാത്തതിനെ ഹജ്ർ ചെയ്യുക എന്നത് വരും, അതിനെ ഓതാതിരിക്കുക എന്നുള്ളത് വരും. അപ്പോൾ അത് രണ്ടും പാടില്ലാത്തതാണ്. അതുകൊണ്ട് ഏത് സൂറത്തും അങ്ങനെ ആയാലും ഓതാ. എന്നാൽ ചില ഇമാമിയങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഹനഫി മദ്ഹബിൽ തന്നെ ഹനഫികളായ ചിലർ പറഞ്ഞിട്ടുണ്ട് സൂറത്തുൽ ജുമയെ മുനാഫിഖൂനയും ഓതണം. വേറെ ചിലരെന്താണ് സൂറത്തുൽ ആല ഗാഷിയ സബ്ബിസ്മ റബ്ബിക്കൽ ആലയും സൂറത്തുൽ ഗാഷിയ ഓതണം എന്ന് പറഞ്ഞവരുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് മറ്റുള്ളവരുടെ വിശദീകരണം എന്ന് പറഞ്ഞാൽ അത് സ്ഥിരമായി ചെയ്യരുത്. സ്ഥിരമായി ചെയ്താൽ എന്ത് വരും? ഹത്താല യു അദ്യ ഇലാ ഹജിരിൽ ബാക്കി വലി അല്ലാ തലുന്നഹുൽ ഹാമ്മത്തു ഹത്മൻ. അങ്ങനെ സ്ഥിരമായിട്ട് അതന്നെ ചെയ്താൽ എന്തു മനസ്സിലാക്കി, ജനങ്ങളെന്ത് മനസ്സിലാക്കി പോകും, അതന്നെ ഓതൽ നിർബന്ധമാണെന്ന്. പിന്നെ എന്ത് വരും, ബാക്കിയുള്ളതിനെ ഓതാതിരിക്കുക എന്നുള്ള പ്രശ്നം വരുമല്ലോ. അപ്പോൾ അത് വരാതിരിക്കാൻ ഇത് ഓതുകയാണെങ്കിൽ തരക്കേടില്ല, പക്ഷേ ഇടയ്ക്കൊക്കെ വേറെ എന്തെങ്കിലും ഓതണം. അങ്ങനെ ഇനി എന്താണ് ജുമാ നിർബന്ധമില്ലാത്ത ആൾക്കാരെ പറയുന്നത്. വലാത്തജിബുൽ ജുമാഅത്തു അലാ മുസാഫിരിൻ വലംറഅത്തിൻ വലാ മരീളിൻ വലാ അബ്ദിൻ വലാ അഅമാ. ഇത്ര ആൾക്കാർക്ക് ജുമാ നിർബന്ധമില്ല എന്നാ. അത്ര ആൾക്കാരല്ല, അതിൽ കുറച്ചുകൂടി ഉണ്ട്. ഇതിന് അതുണ്ട് പറയാം. അപ്പോൾ മുസാഫിറിന് നിർബന്ധമില്ല, പിന്നെ ഈ പെണ്ണിന് നിർബന്ധമില്ല, മരീലിന് നിർബന്ധമില്ല. മുസാഫിറിന് നിർബന്ധമില്ല എന്ന് പറയാൻ കാരണം അയാൾ ജുമയ്ക്ക് പോകണമെന്ന് പറഞ്ഞാൽ അയാൾക്ക് പ്രയാസമാവില്ലേ, അയാൾ വേറെ വഴിക്ക് പോകല്ലേ, അപ്പോൾ അയാൾ ആ വഴിക്ക് തന്നെ പോയിക്കോട്ടെ എന്നുള്ളതാ. പിന്നെ പെണ്ണിന് നിർബന്ധമില്ല എന്ന് പറയാൻ കാരണം ലി അന്നഹ മൻഹിയത്തുൻ അനിൽ ഖുറൂജി വ മഷ്ഗൂലത്തും ബി ഖിദ്മത്തി സൗജി എന്നാണ് ജൗഹറത്തിൽ പറഞ്ഞത്. പെണ്ണുങ്ങളെന്താണ് വീട്ടിൽ നിന്ന് പുറത്തു പോകാൻ പാടില്ലാത്തവരാ, അവർ വീട്ടിലടങ്ങിയിരിക്കണോ. അപ്പോൾ ജുമയ്ക്ക് പോകണം എന്ന് പറഞ്ഞാൽ അത് പുറത്ത് പോകണമെന്നല്ലേ, അത് പറ്റൂല, രണ്ടും കൂടി എതിരാവൂലേ. അപ്പോൾ പെണ്ണെല്ലാം വീട്ടിലടങ്ങിയിരിക്കേണ്ടതാണ്. അപ്പോൾ പുറത്തു പോകുന്ന പണിയൊന്നും വേണ്ട, അതുകൊണ്ട് ജുമയ്ക്ക് പോകണ്ട. അതിനു പുറമെ വീട്ടിൽ ജോലിയുണ്ട്. മഷൂലത്തും ബി ഖിദ്മത്തി സൗജി, ഭർത്താവിന് ഖിദ്മത്ത് ചെയ്യൽ കൊണ്ട് ഖിദ്മത്ത് കൊണ്ട് ഏർപ്പെട്ടവളാണ്.
അപ്പോൾ ഭർത്താവിന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം, വസ്ത്രം അലക്കണം, എന്താണ് വീടൊക്കെ വൃത്തിയാക്കണം, അങ്ങനെ കുറേ പണിയുണ്ടാവും. അപ്പോൾ ജുമയ്ക്ക് പോവുക എന്ന് പറഞ്ഞാൽ അതെല്ലാം മുടങ്ങൂലേ, പിന്നെ കുഴപ്പമാവും. അപ്പോൾ അതുകൊണ്ടാവും വേണ്ടാന്ന് വെച്ച്. പിന്നെ വല മരീലിൻ, രോഗിക്ക് നിർബന്ധമില്ല. രോഗിക്ക് നിർബന്ധമില്ലാത്ത പോലെ വേറൊരാളാണെന്ത്, രോഗിയെ പരിചരിക്കുന്ന ആളിന് നിർബന്ധമില്ല. രോഗിയെ പരിചരിക്കുന്നവർ അപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ ഡോക്ടർമാർക്കും എന്ന പോലെ എന്താണ് ഈ പറഞ്ഞ നേഴ്സുമാർക്കും ഇവർക്കൊക്കെ ജുമ നിർബന്ധമില്ല എന്ന് വരും. അതെപ്പോഴാണ് ഈ രോഗി എന്ന പോലെ രോഗീൻ്റെ കൂടെ നിൽക്കുന്നവരും അവരെല്ലാം രോഗിയെ പരിചരിക്കുന്നവരാണല്ലോ. അത് ഇവർ ജുമയ്ക്ക് പോയാൽ രോഗിയെ പരിചരിക്കൽ ആവശ്യമുണ്ട്, അവരുടെ എന്താണ് ആ പരിചരണം നഷ്ടപ്പെടുകയും ചെയ്യുമെങ്കിൽ, എല്ലാ രോഗിക്കും അങ്ങനെ ഉണ്ടാവില്ലല്ലോ. അപ്പം അതാണ്, എന്നാലാണ് അവർക്ക് എന്താ നിർബന്ധമില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ അവർക്ക് നിർബന്ധമില്ല എന്ന് വരും. പിന്നെ അതുപോലെ തന്നെ അടിമയ്ക്ക് നിർബന്ധമില്ല. കാരണം അയാൾ അടിമൻ്റെ മൗല എന്തിനാണ് അടിമയെ വാങ്ങുന്നത്? ഒരു യജമാനൻ അടിമയെ വാങ്ങുന്നത് തന്നെ അയാൾക്ക് ഹിദ്മത്തെടുക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് ആ അടിമ യജമാനന് ഹിദ്മത്തെടുക്കൽ കൊണ്ട് ശുഗലാകുന്ന ആളാണ്. അപ്പോൾ ജുമയ്ക്ക് പോകാന്ന് പറഞ്ഞാൽ അത് നഷ്ടപ്പെടുക, പറ്റൂല. പിന്നെ വല അബിദിൻ എന്ന് കഴിഞ്ഞിട്ട് പിന്നെ പിന്നെയും ചില ആൾക്കാരുണ്ട് വല ജമീനിൻ. അബിദും എന്ന പോലെ ജമീന് എന്ന് പറഞ്ഞാൽ എന്താണ് പ്രായാധിക്യമുള്ള ആൾ, വലിയ പ്രായമുള്ള ആൾ. അയാൾക്ക് അങ്ങനെ ജുമയ്ക്ക് പോകാൻ പ്രയാസമുണ്ട്, പ്രായം കൂടിയതുകൊണ്ട്, വാർദ്ധക്യ സഹജമായ എന്താണ് അസുഖം എന്ന് പറയില്ലേ. അപ്പോൾ അതുകൊണ്ട് അവർ അയാൾക്ക് നിർബന്ധമില്ല. എന്നപോലെ വല ആഴമ ആഴമക്ക് നിർബന്ധമില്ല, കണ്ണു കാണാൻ പറ്റാത്ത ആൾ. എന്നപോലെ വേറെ ആൾക്കാരുണ്ട്, അതായത് വല ഖായിഫിൻ, എന്താണ് ഭരണാധികാരിയോ അല്ലെങ്കിൽ എന്താണ് മറ്റാരെങ്കിലും പേടിക്കുന്ന ആൾ. അങ്ങോട്ട് പോയാൽ എന്താണ് സുൽത്താനെ അല്ലെ പോലീസിനെ അല്ലെങ്കിൽ എന്താണ് ഇയാളെ സ്വത്ത് മോഷ്ടിച്ചോണ്ട് പോവും, ഇങ്ങനെയൊക്കെ, അല്ലെങ്കിൽ ഇയാളാർക്കോ പൈസ കടം കൊടുക്കാനുണ്ട്, അപ്പോൾ ഇയാളെ കയ്യിൽ കൊടുക്കാൻ പൈസ ഇല്ല, അയാൾ വഴിയിൽ പിടിച്ചു വെക്കും, ഇങ്ങനെയൊക്കെ പേടിക്കുന്ന ആളാണെങ്കിൽ അയാൾ പോകേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ പോകുന്ന വഴിക്ക് എന്താണ് ആന ഇറങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ആ പിടിമൃഗങ്ങൾ ഹിംസ്ര ജീവികൾ എന്തെങ്കിലും ശല്യമുള്ള സ്ഥലമാണ്, അപ്പോൾ ഇയാൾക്ക് പേടിയുണ്ടെന്നാൽ പോണ്ട. പിന്നെ എന്ന പോലെ തന്നെ വല മഴദൂരും ബി മഷക്കത്തി മത്തരിൻ വ വഹലിൻ വ സൽജിൻ, മഴൻ്റെ പ്രയാസം കൊണ്ട് ആ മഴ പെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ പോകുന്ന വഴിയിൽ ചളിയുണ്ട്, അല്ലെങ്കിൽ മഞ്ഞ് പെയ്യുന്നുണ്ട്, ഇങ്ങനത്തെ ഒക്കെ കാരണങ്ങൾ ഉള്ള ആളും എന്ത് വേണ്ട, അത് ശക്തിയാകണം എന്നർത്ഥം. ശക്തി മത്തറും ഷദീദാണ്, വാഹിലും സൽജും ഷദീദൈനിയാണ്. എന്നപോലെ ശക്തമായ തണുപ്പുണ്ട് എന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ സമയത്തൊന്നും ജുമയ്ക്ക് പോകണ്ട.
വല കറവിയ്യൻ എന്ന പോലെ തന്നെ ഗ്രാമവാസിയാണെന്നുണ്ടെങ്കിൽ അയാൾ മിസറിൽ താമസക്കാരനല്ല, കറിയയിൽ താമസക്കാരനാണ്, അയാൾക്കും ജുമുഅ നിർബന്ധമില്ല. അത് ഇന്നലെ നമ്മൾ പറഞ്ഞു, അയാളെന്താണ് മിസറിൽ നിന്ന് വാങ്ക് കേൾക്കുന്നില്ലെങ്കിലാണ് നിർബന്ധമില്ല എന്ന് പറഞ്ഞത്. അല്ല, മിസറിൽ നിന്നുള്ള വാങ്ക് കേൾക്കുമെങ്കിൽ അയാൾ പോകണം. അങ്ങനെ അത് ഷാഫി മദ്ഹബ് പോലെ വാങ്ക് കേൾക്കുന്നിടത്ത് വരെയുള്ളവരെല്ലാം പോകണമല്ലോ. അപ്പോൾ കുട്ടിയെ പറയാഞ്ഞത് എന്ന് പറഞ്ഞാൽ ഇത് മൊത്തത്തിൽ ജുമുഅ നിസ്കാരം അല്ല, നിസ്കാരം നിർബന്ധമായിട്ട് ജുമുഅ മാത്രം നിർബന്ധമില്ലാതാകുന്ന, കുട്ടിക്കൊന്നും നിർബന്ധമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അത് പറയാഞ്ഞത്. അപ്പോൾ അങ്ങനെ 10 ആൾക്കാരുണ്ട് ജുമുഅ നിർബന്ധമില്ലാത്തവർ ലുബാബിൽ, അവരെല്ലാവരും പറഞ്ഞിട്ടുണ്ട്. ഇനി എന്താണ് ഈ ഇതൊരു നിർബന്ധമില്ലാത്തവർ ജുമുഅക്ക് വന്നാലോ, അവർ വന്നിട്ട് ജുമുഅ നിസ്കരിച്ചു എന്നാൽ ശരിയാവോ? അതാ ഫൈൻ ഹലറു വസല്ലൗ മഅന്നാസി അജ്സഅഹും അൻ ഫർളിൽ വഖ്തി. ഇവർക്ക് ജുമുഅ നിർബന്ധം ഇല്ല എന്ന് പറയുമ്പോൾ പിന്നെ ളുഹറല്ലേ നിർബന്ധമുള്ളത്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് നിർബന്ധമുള്ള ളുഹറിന് പകരം വന്നിട്ട് ജുമുഅ നിസ്കരിച്ചാൽ ശരിയാവുമോന്നാ ഫൈൻ ഹലറു. അപ്പോൾ ഈ ഉതിറുള്ളവർ ജുമുഅ നിർബന്ധമില്ലാത്തവർ ഹാലിറായി വസല്ലൗ മഅന്നാസി, അവർ ജനങ്ങളുടെ കൂടെ നിസ്കരിച്ചു. പിന്നെ വേറെ നുസ്ഖയിൽ മഅൽ ഇമാമീന, ഇമാമ് ജുമുഅ നിർത്തുമ്പോൾ അവരുടെ കൂടെ ജുമുഅ നിസ്കരിച്ചു. അജ്സാഹും, അവർക്കത് മതി. എന്തിനെ തൊട്ട്? അൻ ഫർളിൽ വക്തി, വക്തിൻ്റെ ഫർളായ ആ ലുഹറിനെ തൊട്ടത് മതി. അവർക്ക് നിർബന്ധമുള്ള ലുഹറാണ്, പക്ഷേ നിസ്കരിച്ചാൽ അത് മതിയാവും. ഏതുപോലെ മുസാഫിറായ ആളിന് നോമ്പ് നിർബന്ധമില്ല, പക്ഷേ സഫറോടുകൂടെ മുസാഫിറായിട്ട് അയാൾ സഫറിൽ നോമ്പ് പറ്റാലും മതിയാവുമല്ലോ എന്ന പോലെ. ഇനി ജുമുഅയിൽ ഇവരിൽ നിന്ന് ആർക്കൊക്കെ ഇമാം വെക്കാൻ പറ്റും? അതാ ഇനി പറയുന്നത്. ഇങ്ങനെ വന്നപ്പോൾ അവരിൽ നിന്നൊരാളിന് ഇമാം വെക്കാൻ കഴിയുമോ? വയജൂസുലിൽ മുസാഫിരി, മുസാഫിറിന് ജായിസാണ്, വൽ അബിദി അടിമക്കും ജായിസാണ്, വൽ മരീലി രോഗിക്കും ജായിസാണ്, വനഹവിഹിം അവരെ പോലത്തവർ. അവരെ പോലത്തവർ എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ എന്താണ് ജുമുഅ നിർബന്ധമില്ലാത്തവർ, ഗ്രാമവാസിയാണ്, അല്ലെങ്കിൽ എന്താണ് പിന്നെ മഴയും മറ്റു കാരണങ്ങളെ കൊണ്ടൊക്കെ എതിരുള്ളവരാണ്. ഇങ്ങനത്തവർക്കെല്ലാം ജായിസാണ് ഉമ്മ ഫിൽ ജുമുഅത്തി, ജുമുഅയിൽ ഇമാമ് നിൽക്കാം. അപ്പോൾ അവർ വന്ന് ജുമുഅ നിസ്കരിച്ചാലും ശരിയാവും, ഇനി വന്ന് ആ ഇമാമ് നിന്നാലും ശരിയാവും. പക്ഷെ ആ എതിരുള്ളവരിൽ ജുമുഅ നിർബന്ധമില്ലാത്തവരിൽ പെണ്ണൊഴിവാണ്. വനഹവിഹിം എന്ന് പറഞ്ഞില്ലേ, ഇവരെ പോലത്തവർ എന്ന് പറഞ്ഞാൽ വാക്കിൽ പെണ്ണും പെട്ടു, കാരണം ജുമുഅ നിർബന്ധമില്ലാത്തവർ എന്ന് പറഞ്ഞപ്പോൾ. പക്ഷെ പെണ്ണൊഴിവാണ്, പെണ്ണ് വന്ന് ഇമാം നിന്നാൽ ശരിയാവില്ല, പെണ്ണിൻ്റെ ഇമാമ തീരെ ശരിയാവില്ല. അതുകൊണ്ട് ഖലംറാഅത്തിൻ എന്ന് അത് ലുബാബിൽ പറഞ്ഞിട്ടുമുണ്ട്.
ഇനി ആ ഉഴുറില്ലാത്ത ഒരാൾ ജുമയ്ക്ക് മുമ്പ് തന്നെ വീട്ടിൽ നിന്ന് അല്ലെ വേറെ സ്ഥലത്ത് നിന്ന് ളുഹർ നിസ്കരിച്ചാൽ ശരിയാവോ? അതായത് ഉഴുറില്ലാത്ത ആളാവുമ്പോൾ അയാൾക്ക് ജുമയാണ് നിർബന്ധമുള്ളത് അല്ലേ? അപ്പോൾ അയാൾ ജുമാ നാട്ടിൽ ജുമാ നിസ്കരിച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ പിന്നെന്തായിപ്പോയി, ജുമാ ഇനി നിസ്കരിക്കാൻ കഴിയൂലല്ലോ. അപ്പോൾ അയാൾ പിന്നെ ളുഹർ നിസ്കരിക്കണ്ടേ. അപ്പോൾ നാട്ടിൽ ജുമാ നടക്കുന്നതിന് മുമ്പ് തന്നെ ഇയാളങ്ങ് ളുഹർ നിസ്കരിച്ചാലോ അത് ശരിയാവുമോ എന്നുള്ള മസലയാവും. മൻ സല്ലൽ ളുഹ്റ, ഒരാൾ ളുഹർ നിസ്കരിച്ചു, പിന്നെ ഫി മൻസിലിഹി അയാളെ വീട്ടിലാണ് നിസ്കരിച്ച, വീട് എന്നില്ല വേറൊരു സ്ഥലത്ത് നടത്താം. യൗമൽ ജുമാ വെള്ളിയാഴ്ച, അല്ലെ പള്ളിയിൽ വന്നിട്ട് എന്താക്കി ജുമാ നടക്കുന്നതിന് മുമ്പ് തന്നെ നിസ്കരിച്ച്. കബില സലാത്തിൽ ഇമാമി, ഇമാമ് നിസ്കരിക്കുന്നതിൻ്റെ മുമ്പ്, അപ്പോൾ ഇമാമ് ജുമാ നിസ്കരിക്കുന്നതിന് മുമ്പ് വെള്ളിയാഴ്ച ളുഹർ നിസ്കരിച്ചാൽ വലാ ഉദ്റ ലഹു, അയാൾക്ക് ഉദ്റുമില്ല. ഉദ്റുണ്ടെങ്കിൽ ശരിയാവും, ഉദ്റില്ല. കുരിഹലഹു ദാലിക, അയാൾക്കത് കറാഹത്താണ്. കറാഹത്താണ് എന്ന് പറഞ്ഞാൽ തഹരീമിൻ്റെ കറാഹത്ത് എന്നാ, തൻസീഹിൻ്റെ കറാഹത്തല്ല. തഹരീമിൻ്റെ കറാഹത്ത് എന്ന് പറഞ്ഞിട്ട് പിന്നെ ലുബാബിൽ പറഞ്ഞ് ബൽ ഹറുമ എന്നല്ലാതെ എന്താണ് ഹറാം തന്നെ. ഹറാമും തഹരീമിൻ്റെ കറാഹത്തും തമ്മിലുള്ള വ്യത്യാസം ഖത്ഇയ്യായ നഹിയുണ്ട് എന്ന് നഹിയാണെങ്കിൽ, അതായത് തെവീൽ ചെയ്യാൻ പറ്റാത്ത നഹിയാണെങ്കിൽ അതിനെ ഹറാമെന്ന് പറയും. ലന്നിയായ നഹിയാണെങ്കിൽ, അതായത് അത് തെവീൽ ചെയ്യാൻ പറ്റിയതാണ് എന്നതോടുകൂടെ തന്നെ ഈ പറഞ്ഞ എന്താണ് ജാസിമായ നഹീൻ്റെ മേൽ ഹംലി ചെയ്യപ്പെട്ടതാണ്. ജാസിമായ നഹി ആവുമ്പോഴാണല്ലോ ഹറാമാകുക. അപ്പോൾ അത് തഹരീമിൻ്റെ ഹറാത്ത് എന്ന് പറയും. അപ്പോൾ ഇത് ഹറാമാണ്. കാരണം എന്താ, അന്നഹു തറക്കൽ ഫർലൽ ഖത്ഇയ്യ, ഇയാൾ ജുമ ഒഴിവാക്കി. ജുമ നിസ്കരിക്കൽ നിർബന്ധം എന്നുള്ളത് ഖത്ഇയ്യായ ഫർളാണ്. അപ്പോൾ അതിനെ ഒഴിവാക്കുന്നതുകൊണ്ട് അത് തഹരീമിൻ്റെ ഹറാത്ത് എന്നല്ല, ആ ഹറാമ് തന്നെയാണ്. ഹറാമാണ് എന്നുള്ളതോടുകൂടെ തന്നെ ഇയാളെ നിസ്കാരം ശരിയാവും. വജാസത്ത് സലാത്തുഹു, അയാളെ നിസ്കാരം ജായിസാണ്. നിസ്കാരം ജായിസാണ് എന്ന് പറഞ്ഞത് മൗഖൂഫായ ജവാസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ഇയാൾ അത് കഴിഞ്ഞ് പിന്നെ ജുമയ്ക്ക് പോവുകയാണെങ്കിലോ ആ നിസ്കാരം ബാത്തിലായി. അല്ല പിന്നെ ജുമയ്ക്ക് പോകുന്നില്ലെങ്കിലാണെന്ത്, അത് മതി, ഇനി വേറെ ളുഹർ നിസ്കരിക്കണ്ടെന്ന് പറഞ്ഞത്. ഇയാളെ ഹറാമ് ചെയ്ത ആളാണ്. പിന്നെ ഫൈൻ ബദാലഹു, അത് അയാളെ നിസ്കാരം ശരിയായി എന്ന് പറഞ്ഞത് മൗഖൂഫായ ജവാസ് എന്ന് പറഞ്ഞതിൻ്റെ ബാക്കിയാണ് പറയുന്നത്. അപ്പോൾ ഇയാൾക്ക് പിന്നെ തോന്നി, അയാൾ ളുഹർ നിസ്കരിച്ച ആദ്യം, പിന്നെ ഇയാൾക്ക് തോന്നി എന്താ, ഈ അഹ്ലറ ജുമാഅത്ത്, ജുമയ്ക്ക് പോകാൻ തോന്നി.
ഫതവജ്ജഹ ഇലൈഹ, അങ്ങനെ ജുമയിലേക്ക് പുറപ്പെട്ടു. ഇയാൾ എവിടെയാണുള്ളത് അവിടുന്ന് ജുമയിലേക്ക് പുറപ്പെട്ടു. ബത്തലത്ത് സലാത്തുൽ ലുഹരി, എന്നാൽ ളുഹർ നിസ്കാരം ബാത്തിലായി, നേരത്തെ നിസ്കരിച്ച ബാത്തിലായി. പിന്നെ ഇന്ത അബി ഹനീഫ റഹിമുള്ള, അബു ഹനീഫ മാമിൻ്റെ അടുക്കൽ ളുഹർ ബാത്തിലാകൽ എങ്ങനെയാ? ബിസ്സഈ, സഈ കൊണ്ട് ബാത്തിലായി. അയാൾ ഇയാൾ വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ തന്നെ ബാത്തിലായി. അയാൾ വീട് അല്ലെങ്കിൽ ഓഫീസാണേലും മതി, എവിടെയാണോ ഉള്ളത് അവിടുന്ന് പുറപ്പെടലാണ് ആ സഈ കൊണ്ട് ഉദ്ദേശം. അത് ഇംദാദുൽ ഫത്താഹിൽ പറഞ്ഞ് വൽ മുഅ്തബറു ഫി സഈ അൽ ഇൻഫിസാലു അൻ ദാരിഹി, അയാളെ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ നേരത്തെ നിസ്കരിച്ച ളുഹർ ബാത്തിലാവും. പിന്നെ അബു ഹനീഫ പറഞ്ഞ അങ്ങനെയാണ്. എന്നാൽ മറ്റുള്ളവർ രണ്ടുപേരും പറഞ്ഞതോ, അവർ പറഞ്ഞത് പറഞ്ഞില്ലേ, അവ കാല സാഹിബാനി പറഞ്ഞു, ലാത്തബുത്തുലു സലാത്തുൽ ലുഹരി, ഇപ്പം നിസ്കരിച്ച നിസ്കാരം ബാത്തിലാവൂല, ളുഹർ നിസ്കാരം ബാത്തിലാവൂല, ഹത്താ യദ്ഖുല മഅൽ ഇമാമി, ഇമാമിൻ്റെ കൂടെ ജുമഅയിൽ പ്രവേശിക്കൽ കൊണ്ടേ ബാത്തിലാവുള്ളൂ. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് എന്തായി, വഴിക്കെത്തിയപ്പോൾ വേറെ എവിടത്തൊക്കെ പോയി. എന്നാൽ നേരത്തെ ലോഹർ അബൂ ഹനീഫ പറഞ്ഞനുസരിച്ച് ബാത്തിലായി. അപ്പം ഇനി വേറെ നിസ്കരിക്കണം. ലോഹർ നിസ്കരിച്ചാൽ ബാത്തിലായില്ല, അപ്പോൾ വേറെ നിസ്കരിക്കണം. സാഹിബാനി പറഞ്ഞനുസരിച്ചോ ബാത്തിലായിട്ടില്ല, കാരണം ഇയാളെ നിസ്കാരത്തിൽ കൂടിയില്ലല്ലോ, അപ്പോൾ വേറെ നിസ്കരിക്കേണ്ട ആവശ്യമില്ല, ഉള്ളത് കൊണ്ട് മതിയായി. അപ്പോൾ അങ്ങനെ വ്യത്യാസമുണ്ട്. പിന്നെ ഹത്താ യദ്ഖുല മഅൽ ഇമാമി, ഇമാമിൻ്റെ കൂടെ ഈ നിസ്കാരത്തിൽ കൂടിയാലേ ബാത്തിലാവുള്ളൂ. ഇനി മഴദൂര്യങ്ങളായ കുറേ ആൾക്കാർ അവരെന്ത് ചെയ്യുക? ഇപ്പോൾ എതിരുള്ള കുറച്ച് നാലാളുണ്ടെങ്കിൽ അവർ ജമാഅത്താകാൻ പറ്റുമോ എന്നുള്ള, അല്ലെ എതിരുള്ള മൂന്നാൾ അല്ലെ നാലാളാണല്ലോ ജമാഅത്തിന് പറഞ്ഞത്. അപ്പം ഇങ്ങനെ സുഖമില്ലാത്ത എന്താണ് നാലാൾക്കാരുണ്ട് വീട്ടിൽ, ഇവർ നാലാളും കൂടി രണ്ട് ജുമാ നിസ്കരിച്ചാലോ? അല്ലെങ്കിൽ എന്താണ് കുറേ ആൾക്കാരെ ജയിലിൽ അടച്ചിട്ടുണ്ട്, അപ്പോൾ അവരെല്ലാം കൂടി ജയിലിൽ ജുമാ നിസ്കരിച്ചാലോ അത് ശരിയാവോ? അതാണ് പറയുന്നത്. യുക്രഹു അൻ യുസല്ലിയൽ മഅ്ദൂറൂന, മഅ്ദൂര്യങ്ങളായ ആൾക്കാർ നിസ്കരിക്കൽ എന്താണ് കറാഹത്താണ്. ആ ലുഹ്റ ബി ജമാഅത്തിൻ, അല്ല ജുമാ അല്ല നിസ്കരിക്കുന്നത്, ജമാഅത്തോടു കൂടെ ലുഹ്റ നിസ്കരിക്കുക, അത് കറാഹത്താണ്. ജുമാ നിസ്കരിക്കാൻ പറ്റൂല, കാരണം ഇമാമിൻ്റെ സമ്മതം വേണ്ടേ. സുൽത്താനോ അല്ലേ സുൽത്താൻ കൽപ്പിച്ചവരല്ലേ നിൽക്കാൻ പറ്റുള്ളൂ, അല്ല ഇവർ സ്വന്തമായിട്ട് ജമാഅത്ത് ജുമാ നിസ്കരിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ജുമാ നിസ്കരിക്കുന്ന അവിടെ തസവ്വുറാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ലോഹർ ജമാഅത്തായി നിസ്കരിക്കാൻ പറ്റൂല, അത് കറാഹത്താണ്. യൗമൽ ജുമാഅത്ത് ഫിൽ മിസ്ർ, അത് മിസ്റിലാണെങ്കിൽ അപ്പോൾ അത് കറാത്ത് എന്ന് പറഞ്ഞാൽ തഹരീമിൻ്റെ കറാത്താ. പിന്നെ അപ്പോൾ മിസ്റിലല്ല, കറിയയിലാണെങ്കിലോ കറിയക്കാർക്ക് ജുമാ നിർബന്ധമില്ലല്ലോ. അപ്പോൾ അവർക്കെന്ത് ചെയ്യാം? ലോറി ജമാഅത്തായിട്ട് നിസ്കരിക്കാം, മിസ്റിൽ നിസ്കരിക്കാൻ പറ്റൂല. കഥാ അഹ്ലു സിജിനി, ജയിലിൻ്റെ അഹ്ലുകാർക്കും ജയിലിലടക്കപ്പെട്ടവർക്കും ഇങ്ങനെ തന്നെ അവരും ലുഹ്റ് ജമാഅത്തായി നിസ്കരിക്കാൻ പറ്റൂല, അവർക്കും കറാഹത്താണ്. അത് നേരത്തെ പറഞ്ഞതിൽ പെട്ടല്ലോ, മഴുദൂറൂന എന്ന് പറഞ്ഞതിൽ അഹ്ലു സിജിനും പെട്ടല്ലോ. ജയിലിലടക്കപ്പെട്ടവർക്ക് എന്ത് നിർബന്ധമില്ല, ജുമാ നിർബന്ധമില്ല. അപ്പോൾ അത് പ്രത്യേകം എടുത്തു പറയാൻ കാരണം അവർക്ക് അങ്ങനെ നിസ്കരിക്കാമെന്നൊരു അഭിപ്രായമുണ്ട്. അപ്പോൾ അതിനെ റദ്ദ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് പ്രത്യേകം എടുത്തു പറഞ്ഞത്. അപ്പോൾ വിതുറുള്ള ആർക്കും എന്ത് ചെയ്യാൻ പാടില്ല, വെള്ളിയാഴ്ച അവർ കൂടിയിട്ട് ലോഹർ ജമാഅത്തായി നിസ്കരിക്കില്ല, അത് പാടില്ല, അത് കറാഹത്താണ് എന്നാ. ഇനി ജുമാക്ക് മസ്ബൂക്കായാലോ എന്നുള്ള മസല അതാ ഞാൻ പറയുന്നത്.